ഹലോ, ഇക്ബാലാണ്, nelliyampathi-യിലുള്ള കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ seetharkund വ്യൂ പോയിന്റ് ആണ് കണ്ടത്. അപ്പോ ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് പിന്നെ കേശവൻ പാറന്റെ കാഴ്ചകളാട്ടാ. വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ seetharkund വ്യൂ പോയിന്റ് തിരിച്ചുകൊണ്ട് പോരുക കേട്ടാ. ഇനി ഉച്ചഭക്ഷണം കഴിക്കാണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ seetharkund വ്യൂ പോയിന്റിൽ നിന്നാണ് അവസാനിപ്പിച്ചത്. അപ്പൊ ഇനി മനോഹരമായിട്ടുള്ള കേശവൻ പാറന്റെ കാഴ്ചയും അതുപോലെ സമയം ഉണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആയില്ലെങ്കിൽ ഈ വീഡിയോ തന്നെ പോത്തുണ്ടി ഡാമിന്റെ കാഴ്ചകൾ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പൊ ഇനി കാഴ്ച കാണാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ അല്ലൊക്കെ ഉണ്ട് ബാക്കിലുണ്ട്, ആകെ ടയേർഡായിക്കണം, ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് അല്ലുതാ അല്ലുരായ എടുത്താ. പിന്നെ ഷെയ്സ് ഉണ്ട്, ഷെയ്സിന് വിശന്ന് കറിയാണ്. അപ്പോ മനോഹരമായിട്ടുള്ള കേശവൻ പാറന്റെ ആ ഒരു കാഴ്ചയും പോത്തുണ്ടി ഡാമിന്റെ കാഴ്ചയൊക്കെ ഈ എപ്പിസോഡിൽ കാണാം. ഓക്കെ, അപ്പോ നമ്മള് പോപ്സ് എസ്റ്റേറ്റിന്റെ ഉള്ളിൽ തന്നെ കേട്ടാ. നല്ല പച്ചപ്പാണ്, മൺസൂൺ ആയതുകൊണ്ട് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ചെറിയ ചെറിയ എന്താ പറയാ വാട്ടർഫോൾസുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഈ ഭാഗത്തത്തെ റോഡിന് നടുക്ക് കൂടി ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്. നമുക്ക് പോകാനുള്ള ഇതിലാണ്. അപ്പൊ ഇനി ഞങ്ങൾ പോകുമ്പോ വഴിന്ന് ബിരിയാണിന്റെ ഒരു ഷെഡ് കണ്ട്, അവിടെ നല്ല ബിരിയാണി കഴിക്കാനുള്ള ആഗ്രഹത്തിലാണ് പോകുന്നത്. അപ്പൊ ഇനി അതിന്റെ കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം. പോപ്സ് എസ്റ്റേറ്റിന്റെ കാഴ്ചയാണ് ഈ seetharkund വ്യൂ പോയിന്റ് പറഞ്ഞാല് പോപ്സ് എസ്റ്റേറ്റിന്റെ ഉള്ളിലാണ്, ഉള്ളിലല്ല അതിന്റെ ഒരു അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അങ്ങോട്ടുള്ള വഴി ഈ പ്രൈവറ്റ് എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പൊ അത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. നല്ല ബിരിയാണി എത്തിയിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി 140 രൂപയുള്ളൂ കേട്ടോ. ഈ പിന്നെ seetharkund പോകുന്ന ആ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ബിരിയാണി സെൻറ്റർ ഉള്ളത്. ഞങ്ങളങ്ങനെ ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ കൈക്കാട്ടി എന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിട്ടാ. ഇനി kesavanpara ആ വ്യൂ പോയിന്റിലേക്ക് പോവാണ്. അവിടെയുള്ള റോഡൊക്കെ എത്തിയിട്ടില്ല, കൈക്കാട്ടി എത്താൻ പോകുന്നേ ഉള്ളൂ. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് kesavanpara പോവാനുള്ളത്. വലിയ തിരക്കൊന്നുമില്ല, വീക്കെൻഡ് ആയിട്ടും അത്രക്ക് വലിയ സഞ്ചാരികൾ എത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു മഴ ആയിട്ടാവുമെന്ന് തോന്നുന്നു. ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല, ഇങ്ങനെ മൂടി നിൽക്കുകയാണ്. മുന്നിലിതാ കാട്ടുപന്നി കൂട്ടം റോഡിന് സൈഡിൽ കൂടെ വരി വരിയായിട്ട് പോകുന്നു കേട്ടാ. ഇതാണ് പന്നിക്കൂട്ടം, കാട്ടുപന്നിയാണ്. നല്ല കാഴ്ചയാണ്.
ഇതാണ് കാട്ടുപന്നി.
കുടിച്ചു നമ്മളെ.
അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നേ ഇപ്പോൾ കൈക്കാട്ടി ജംഗ്ഷനിൽ ഇടത്തോട്ട് തിരിയാണ്. ഈ റോഡ് നേരെ പോയാൽ നമുക്ക് kesavanpara വ്യൂ പോയിന്റ് കാണാം. ഈ വലതുഭാഗത്ത് കാണുന്ന ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസ്, nelliyampathi ഫോറസ്റ്റ് ഓഫീസാണ്. പിന്നെ ഈ ബിൽഡിങ് ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസും അതുപോലെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററൊക്കെയാണ്. പിന്നെ ഈ റോഡ് ഇവിടുന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് കാരപ്പുഴ പറഞ്ഞ മനോഹരമായ ഒരു തൂക്കുപാലമുണ്ട്, അതൊക്കെ കാണാം. കുറേ തേയില എസ്റ്റേറ്റിൻ്റെ ഇടയിലൂടെയൊക്കെ പോയിട്ടാണ് ആ തൂക്കുപാലം എത്തുക. അങ്ങോട്ടേക്ക് ഞങ്ങളിപ്പോൾ പോകുന്നില്ല, കാരണം നമുക്ക് സമയമില്ല. നമുക്ക് ഈ ഇവിടുത്തെ kesavanpara കണ്ടിട്ട് പിന്നെ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകളും കാണാനുണ്ട്. ഈ റോഡൊക്കെ നല്ല ഭംഗിയുള്ള റോഡാട്ടോ. പിന്നെ അധികം കുണ്ടും കുഴിയൊന്നുമില്ല. സൈഡൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ kesavanpara വ്യൂ പോയിൻറ്റിൻ്റെ പാർക്കിംഗ് ഏരിയ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ദൂരെ കണ്ടൊരു തേയില ഫാക്ടറിയാണ്. ഇത് മണലാരോ എസ്റ്റേറ്റാട്ടോ, മണലാരോ ടീ എസ്റ്റേറ്റാണ്. അപ്പോൾ അതിൻ്റെ ടീ ഫാക്ടറിയാണ് നമുക്ക് അവിടെ കാണുന്നത്. ആ ടീ ഫാക്ടറി സന്ദർശകർക്ക് പ്രവേശനം ഉണ്ട് തോന്നുന്നു, അതിൻ്റെ സമയം കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ കുറേ വാഹനങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കാറ് പാർക്ക് ചെയ്തിട്ട് kesavanpara വ്യൂ പോയിന്റിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ നടക്കാണ്ട് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ്. അപ്പോൾ എന്തായാലും കാറ് പാർക്ക് ചെയ്യട്ടെ, ബാക്കി കാഴ്ച നമുക്ക് കാണാം. അങ്ങനെ കാറ് ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. ഇത് റോഡിൻ്റെ സൈഡ് തന്നെയാണ്, അത്യാവശ്യം വീതിയുണ്ട്. ഇവിടെ കുറേ വാഹനങ്ങൾ പാർക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. പിന്നെ അല്ലും ഷെയ്സും ഒക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇടത് ഭാഗത്ത് മണലാരോ ടീ ഫാക്ടറിയും അതിൻ്റെ തേയിലത്തോട്ടങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് കേശവൻപാറയ്ക്കുള്ള ആ ഒരു ഗേറ്റ് കാണാൻ കഴിയുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ടീ ഫാക്ടറി, മണലാരോ ടീ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഫാക്ടറിയാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ഇവിടെ സന്ദർശകരൊക്കെ കുറവാണ്. മഴക്കാലം ആയതുകൊണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 3-4 വർഷം മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിൽ കയറി നോക്കട്ടെ. ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ എഴുതിയിട്ടുണ്ട്. വലിയ ആൾക്ക് 20 രൂപയാണ് ചാർജ്, ക്യാമറക്ക് 50 റുപ്യ ചാർജ് ഉണ്ട്.
അങ്ങനെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തുട്ടാ. 2 അഡൾട്ട് ടിക്കറ്റ് എടുത്ത് 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇവിടെ ക്യാഷായിട്ട് സ്വീകരിക്കൂല. ഗൂഗിൾ പേ ഇങ്ങനെയുള്ള QR കോഡൊക്കെ സ്കാൻ ചെയ്തിട്ടാണ് ഇവിടെ ടിക്കറ്റ് നൽകേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ ഒരു ഗേറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. മുന്നേ ഇവിടെ ഒരു ഇടവഴിയായിരുന്നു, അന്ന് ടിക്കറ്റൊന്നുമില്ല. നമുക്ക് നേരെ ഫോറസ്റ്റിലൂടെ കയറിയിട്ട് കേശവൻപാറയൊക്കെ പോവാം. ഇപ്പോൾ 20 രൂപ ചാർജാക്കി റോഡൊക്കെ കുറച്ച് വീതി കൂട്ടി ഗേറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോയി നോക്കട്ടെ.
അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ജസ്റ്റ് മുന്നോട്ട് ഈ വഴിയിലൂടെ അങ്ങ് നടന്നു വന്നാൽ മതി. അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ടൈമിങ് പറഞ്ഞാൽ 10 മണി മുതൽ പിന്നെ വൈകുന്നേരം 5 മണി വരെയാണ്. 4 മണി വരെ പ്രവേശനം. 5 മണിൻ്റെ ഉള്ളിലുണ്ട് പുറത്തിറങ്ങണം. കാരണം ഇത് കാടാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഏകദേശം 400 മീറ്റർ നടന്നാലേ നമുക്ക് വ്യൂ പോയിന്റിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ നല്ല വൈബാണ്, നല്ലൊരു കാടിൻ്റെ ഒരു ആംബിയൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇനി വ്യൂ പോയിന്റിൽ എത്തിയിട്ടുള്ള കാഴ്ച കാണാം കേട്ടോ. ആ അട്ടണ്ടാ ഉണ്ടാവൂലേ? അന്വേഷിച്ച് നോക്കാണ്ടാ. പിള്ളേരെ ഫോറസ്റ്റാണ്, അട്ടുണ്ടെന്ന് പറഞ്ഞു ഇട്ടിട്ടാ മതി. ചളി ചോട്ടല്ലോ ടെനൂസേ.
ഷീസു യോ ആക്കിയ
യോ യോ പറഞ്ഞ
പറഞ്ഞില്ല. യോ ആക്ക്.
അവിടെ കീഞ്ഞോട്ടോ, നേരത്തെ നോക്കി പോയിക്കോ. ഷേസ് പിടിച്ചേട്ടാ, വഴുക്കും വഴുക്കും.
അപ്പോൾ ഗേസ്, ഇതാണ് kesavanpara കേട്ടാ. ഈ കയറുന്ന ഭാഗത്ത് നല്ല വഴുക്കലുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് കയറണം. ഇവിടെ ഒന്നും ആളുകളെ കാണുന്നില്ല, കുറച്ച് മുകൾക്ക് കയറി നോക്കട്ടെ. ആ ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടാ. ഈ പാറ ഇങ്ങനെ നിരന്ന് കിടക്കാണ്ട് താഴ്ഭാഗത്തൊക്കെ ഈ പാറൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ താഴ്ഭാഗത്ത് നല്ല കാറ്റ് വീശുന്നുണ്ട്. നമുക്കിവിടെ എത്ര ഇരുന്നാലും മടുപ്പുണ്ടാവില്ല, അത്രയ്ക്ക് കാറ്റാണ്. ആ ബിൽഡിങ് ഒരു ഫോറസ്റ്റ് ബിൽഡിംഗ് ആണ്. അതിൻ്റെ മുകളിലൊക്കെ ആളുകളിരുന്ന് ഫോട്ടോസ് എടുക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അല്ലു അങ്ങ് ദൂരെ ഓടി.
നല്ല വ്യൂ ആണ് ഇവിടുന്ന് നോക്കിയാൽ. നാല് ഭാഗത്തും മലനിരകളാണ്.
പിന്നെ ആ മലൻ്റെ മുകളിൽ നമുക്കൊരു ഫോറസ്റ്റിൻ്റെ ഒരു വാച്ച് ടവർ കാണാം ഈ ഭാഗത്ത്. പിന്നെ ഇവിടെ എന്തോ ഒരു തറ പോലെ ഉണ്ട്. ഇത് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ആയിരുന്നു എന്നാണ് എൻ്റെ കൺസെപ്റ്റിൽ. ഇവിടുന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ്. അല്ലുങ്ങനെ ആ വ്യൂ പോയിന്റിന് അങ്ങോട്ട് ഓടി പോകട്ടോ. ഇവിടെ എത്ര നേരം വേണമെങ്കിലും നമുക്കിരിക്കാം. പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചയാണ് കാണുന്നത്.
ആ വീട്ടിൽ അങ്ങനെ പോകും.
നല്ല കാറ്റവിടെ.
നമുക്ക് ഈ പാറന്റെ കുറച്ചുകൂടെ താഴ്ഭാഗത്തേക്ക് പോയി നോക്കട്ടാ. അവിടെ ഇങ്ങനെ ഒരു കൈവരി സ്ഥാപിച്ചിട്ടുണ്ട്. ചെങ്കുത്തായ പാറാണ്. ഇവിടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നോക്കണം, ചില ഭാഗങ്ങളിൽ ഇങ്ങനെ വെള്ളം മഴ പെയ്ത് ഒലിച്ച് പൂപ്പൽ പിടിച്ചിട്ട് നല്ല വഴുക്കലുണ്ട്. ഞാൻ മുന്നേ വന്നെന്ന് ഈ ഒരു കൈവരി ഒന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ ആ കൈവരി വരെ നമുക്ക് പോയിട്ട് അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണാം. ഇവിടെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അവരിങ്ങനെ വ്യൂവും കാര്യങ്ങളും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൈവരിൻ്റെ ഈ ഭാഗത്തേക്ക് കൊണ്ട് വന്നുട്ടാ. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ഈ ഡാമിൻ്റെ റിസർവോയറും അതുപോലെ ഈ മലനിരകളൊക്കെ കുറെ കൂടി നമ്മുടെ അടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഭാര്യയും പിന്നെ ഷെയ്സൊന്നും താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ, കാരണം നല്ല വഴുക്കലാണ്.
അപ്പോൾ ഞങ്ങൾ kesavanpara വ്യൂ പോയിന്റിൽ നിന്ന് മടങ്ങാട്ടാ. ഇനി ഈ വീഡിയോ തന്നെ നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകൾ കാണാം. അതിന് ചുരം ഇറങ്ങി പോയിട്ട് നമുക്ക് അതിൻ്റെ കാഴ്ച കൂടി ഇതിൽ ഉൾപ്പെടുത്താം. എന്നിട്ട് ഈ വീഡിയോ അതിൻ്റെ ചെയ്യട്ടാ. അപ്പോൾ ഇനി തിരിച്ചു പോകണേ. അപ്പോൾ ഭാര്യയും അല്ലും ഷെയ്സൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ബാക്കിലുണ്ട്. നല്ല കാലാവസ്ഥ, നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കും. ഇവിടെ എത്ര നേരം നമുക്ക് ഇരിക്കാൻ കഴിയും.
അങ്ങനെ ഞങ്ങൾ കേശവൻപാറിൻ്റെ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇപ്പം nelliyampathi ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന ഭാഗത്ത് റോഡ് സൈഡിൽ നല്ല വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തി മുഖം കൈയൊക്കെ കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല തണുത്ത വെള്ളമാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ ആയിരുന്നു പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകൾ ഉൾപ്പെടുത്താൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ വീഡിയോ നല്ല ലെങ്തി ആയപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഫ്രഷായിട്ട് പിന്നെ താഴോട്ട് ഇറങ്ങുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ആ വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കേട്ടോ. അപ്പോൾ റോഡ് സൈഡിൽ ഒരു കാട്ടി നല്ല ഉഷാറായിട്ട് മേഞ്ഞ് നടക്കുകയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല, മറ്റ് വാഹനങ്ങളുടെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. സമയം ഏകദേശം 5 മണി ആവാറായി. അപ്പോൾ താഴ്ഭാഗത്തുനിന്ന് വാഹനങ്ങളൊന്നും കടത്തി വിടണില്ല. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ചുരം ഇറങ്ങി. അടുത്ത കാഴ്ച അടുത്ത എപ്പിസോഡിൽ കാണാം.